ആസിഫ് അലിയുടെ Mirage ott റിലീസും സോഷ്യൽ മീഡിയയിലെ പരിഹാസവും. ആസിഫ് അലിയെയും അപർണ ബാലമുരളിയെയും പ്രധാന കഥാപാത്രങ്ങളാക്കി Jeethu Joseph സംവിധാനം ചെയ്ത Mirage എന്ന ചിത്രം തിയേറ്റർ റിലീസിന് പിന്നാലെ ott പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയമായി. തിയേറ്ററുകളിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടിയതെങ്കിലും ott റിലീസിന് ശേഷം കാഴ്ചക്കാർക്കിടയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. ദൃശ്യം, കൂമം പോലുള്ള മികച്ച ത്രില്ലറുകൾ ഒരുക്കി പ്രേക്ഷകരുടെ വിശ്വാസം നേടിയെടുത്ത Jeethu Joseph ന്റെ പുതിയ ചിത്രമായതുകൊണ്ട് മിറാഷിന് വലിയ പ്രതീക്ഷയാണ് ആദ്യം ലഭിച്ചിരുന്നത്. എന്നാൽ ചിത്രം കണ്ട പ്രേക്ഷകരിൽ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ, പ്രത്യേകിച്ച് ട്വിറ്റർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എന്നിവിടങ്ങളിൽ സിനിമയുടെ ഉള്ളടക്കത്തെയും അവതരണത്തെയും ചോദ്യം ചെയ്തിരുന്നു. പ്രധാനമായും സിനിമയിലെ തിരക്കഥയുടെ കെട്ടുറപ്പില്ലായ്മയും അമിതമായ ട്വിസ്റ്റുകൾ കുത്തിനിറച്ചതുമാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഒരു പസിൽ ഗെയിം പോലെ സിനിമയെ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ട്വിസ്റ്റുകൾ പലപ്പോഴും അപ്രതീക്ഷിതമാവുന്നതിനു പകരം അസംബന്ധമായി അനുഭവപ്പെട്ടു എന്നാണ് പലരുടെയും അഭിപ്രായം. Jeethu Joseph ന്റെ ഏറ്റവും ദുർബലമായ ത്രില്ലർ എന്നാണ് ചില നെറ്റിസൺസ് ചിത്രത്തെ വിശേഷിപ്പിച്ചത്. കഥയുടെ മുന്നോട്ടുപോക്ക് പലയിടത്തും മന്ദഗതിയിലാവുകയും ത്രില്ലർ സ്വഭാവം നിലനിർത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തതായി പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടി. ഒരു കൂട്ടം കാഴ്ചക്കാർക്ക് ചിത്രത്തിലെ അമിതമായ കഥാപാത്രങ്ങളും ഉപകഥകളും ആശയക്കുഴപ്പമുണ്ടാക്കി. ചിലർക്ക് ആസിഫ് അലിയുടെയും അപർണ ബാലമുരളിയുടെയും പ്രകടനങ്ങളെ പ്രശംസിച്ചുവെങ്കിലും ദുർബലമായ തിരക്കഥയും സംവിധാനവും കാരണം അഭിനേതാക്കളുടെ പ്രയത്നം പാഴായിപ്പോയി എന്നും അഭിപ്രായമുണ്ട്. ആദ്യ പകുതി മന്ദഗതിയിലാണെന്നും ട്വിസ്റ്റുകൾ പ്രവചിക്കാവുന്നത് ആണെന്നും പലരും അഭിപ്രായപ്പെട്ടു. ചുരുക്കത്തിൽ Jeethu Joseph എന്ന സംവിധായകന്റെ മുൻകാല ചിത്രങ്ങളോടുള്ള പ്രതീക്ഷയും Mirage നൽകിയ സിനിമാ അനുഭവവും തമ്മിലുള്ള വലിയ വ്യത്യാസമാണ് സോഷ്യൽ മീഡിയയിലെ ഈ പരിഹാസങ്ങളുടെയും വിമർശനങ്ങളുടെയും പ്രധാന കാരണം. ഒരു ത്രില്ലർ എന്ന നിലയിൽ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുനയിൽ നിർത്തിയ ചിത്രം പരാജയപ്പെട്ടു എന്ന് സോഷ്യൽ മീഡിയ വിലയിരുത്തി. OTTയിൽ എത്തിയപ്പോൾ എളുപ്പത്തിൽ സിനിമ ലഭ്യമായതോടെ കൂടുതൽ ആളുകളിലേക്ക് വിമർശനങ്ങൾ എത്തുകയും ട്രോളുകളിലൂടെയും മീമുകളിലൂടെയും പരിഹാസത്തിന്റെ രൂപത്തിൽ അത് വൈറലാവുകയും ചെയ്തു.